മോഹൻലാലിന് ഒരുപാട് സഹോദരങ്ങളുണ്ടെങ്കിലും ശരിക്കും അദ്ദേഹത്തിൻ്റെ സന്തത സഹചാരി എന്നെല്ലാവരും വിളിക്കുന്നത് ആന്റണി പെരുമ്പാവൂരിനെയാണ്. പക്ഷേ ആന്റണി പെരുമ്പാവൂരിനേക്കാളും മോഹൻലാലിൻ്റെ കുടുംബവുമായി അടുത്തു നിൽക്കുന്ന മറ്റൊരു വ്യക്തി കൂടിയുണ്ട്, Sameer Hamsa. മോഹൻലാലിൻ്റെ മിക്ക പോസ്റ്റുകൾക്ക് പിന്നിലും സമീർ ഹംസയാണെന്ന് തന്നെ പറയാം. ആന്റണി പെരുമ്പാവൂർ അദ്ദേഹത്തിൻ്റെ സിനിമയിലെ സന്തത സഹചാരിയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ സന്തത സഹചാരിയാണ് Sameer Hamsa. കഴിഞ്ഞ ദിവസം സുചിത്രയുടെ പിറന്നാൾ മറക്കാതെ ആശംസിച്ചെത്തിയ സമീർ ഹംസയുടെ പോസ്റ്റാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. മോഹൻലാലിൻ്റെ സഹോദരൻ്റെ പോസ്റ്റ് കണ്ടോ എന്നാണ് എല്ലാവരും ചോദിച്ച് എത്തുന്നത്. ഭൂരിഭാഗം സമയവും മോഹൻലാലിനോടൊപ്പം നിൽക്കുന്ന അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് തന്നെയാണ് Sameer Hamsa. ചില അദ്ദേഹത്തിൻ്റെ സിനിമകളിലൊരു പ്രത്യേക കഥാപാത്രമായിട്ടും Sameer Hamsa എത്തിയിട്ടുണ്ട്. മോഹൻലാലിന് എപ്പോഴൊക്കെ ആവശ്യമുണ്ടോ അപ്പോഴൊക്കെ അദ്ദേഹത്തിനോടൊപ്പം നിൽക്കുന്നു. അതുപോലെ തന്നെ മോഹൻലാലിന് ഇഷ്ടമുള്ളൊരു കാര്യമാണ് ഭക്ഷണം. ചെന്നൈയിലൊക്കെ തന്നെയും ഷൂട്ടിംഗ് വല്ലതും ഉണ്ടായാൽ സമീർ ഹംസയുടെ വീട്ടിൽ പോയി ഫുഡ് കുക്ക് ചെയ്യുന്ന വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യുന്നൊരു പതിവ് മോഹൻലാലിനുണ്ട്. ശരിക്കും പറഞ്ഞാൽ മോഹൻലാലിൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ മോഹൻലാലിനോടൊപ്പം പോസ്റ്റ് ചെയ്യാൻ ഏറ്റവും കൂടുതൽ ഉത്സാഹം കാണിക്കുന്നത് Sameer Hamsa തന്നെയാണ്. സമീർ ഹംസയോടൊപ്പം ഇരുന്ന് പല റെസ്റ്റോറൻറ്റുകളിലും കൂട്ടുപോകാറുണ്ട്. അതുകൊണ്ട് തന്നെ സുചിത്രയുടെ സഹോദരൻ തന്നെയാണെന്ന് പറയാം. Suchithra കഴിഞ്ഞ ദിവസം തൻ്റെ പ്രിയപ്പെട്ട മോഹൻലാലിൻ്റെ സഹോദരനെ ചേർത്ത് നിർത്തിയിരിക്കുന്ന ചിത്രമായിരുന്നു വൈറലായത്. സുചിത്രയുടെ പിറന്നാൾ ദിവസം Sameer Hamsa പങ്കുവച്ചിരിക്കുന്ന ചിത്രവും ഇതുതന്നെയാണ്. ഇതോടെ പ്രേക്ഷകർ കൂടുതലും സമീർ ഹംസയുടെ വാർത്തകൾ ഏറ്റെടുക്കുകയാണ്. ആ കുടുംബത്തിന് അത്രമേൽ വേണ്ടപ്പെട്ടവനാണ്. എല്ലാ കാര്യങ്ങൾക്കും മോഹൻലാലിനോടൊപ്പം നിൽക്കുന്നൊരു വ്യക്തി, അങ്ങനെ തന്നെ നമുക്ക് സമീർ ഹംസയെ വിശദീകരിക്കാം. അല്ലെങ്കിൽ അദ്ദേഹത്തിനെക്കുറിച്ച് ആര് ചോദിച്ചാലും പറയാം. അത്രമാത്രം അടുപ്പമാണ് അദ്ദേഹത്തിന് ആ കുടുംബവുമായി ഉള്ളത്. അത് കൃത്യമായി തന്നെ പറയാനും സാധിക്കാറുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും അതിനോടൊപ്പം തന്നെ സംസാരിക്കുന്നുമുണ്ട്. പ്രേക്ഷകരൊക്കെ തന്നെയും ആ വാർത്തകൾ ഏറ്റെടുക്കുന്നതിനോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയയിൽ ഇതേ കാര്യം പങ്കുവയ്ക്കുകയും ചെയ്യുന്നുണ്ട്. ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു വാർത്തയായി തന്നെ ഇത് അതിവേഗം മാറുന്നു എന്ന് തന്നെ പറയുന്നു. പ്രേക്ഷകർക്ക് വളരെയധികം തന്നെ അത് സ്നേഹവും തോന്നുന്നുണ്ട്. കാരണം Sameer Hamsa എപ്പോഴും മോഹൻലാലിനോടൊപ്പം നിന്നത് തന്നെയാണ് നല്ലത്. അദ്ദേഹത്തിൻ്റെ തീരുമാനമായിരുന്നു നല്ലത്. മോഹൻലാലിനോടൊപ്പം നിന്ന് തീരുമാനങ്ങൾ എടുക്കാനും അതുപോലെ അദ്ദേഹത്തിനെ പല കാര്യങ്ങളിൽ സഹായിക്കാനും സമീർ ഹംസയ്ക്കായിട്ടുണ്ട്. ബിഗ് ബോസിൻ്റെ ഷൂട്ടിൻ്റെ സമയത്ത് തന്നെ സോഷ്യൽ മീഡിയയിൽ നോക്കിക്കഴിഞ്ഞാൽ എപ്പോഴും സമീർ ഹംസയോടൊപ്പം മോഹൻലാലിനെ കാണാമായിരുന്നു. പല ട്രിപ്പുകളും ഇവർ ഒരുമിച്ചാണ് പോയതെല്ലാം തന്നെ. എപ്പോഴും അവർ ഒരുമിച്ച് തന്നെയായിരുന്നു നിന്നിരുന്നത്. അത്രമാത്രം സ്നേഹം തന്നെയായിരുന്നു ഇവർ തമ്മിലെന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ സുചിത്രയുടെ പിറന്നാൾ ദിവസവും മോഹൻലാലിനോടൊപ്പം സുചിത്രയോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ട് Sameer Hamsa എത്തിയത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരിക്ക് പിറന്നാൾ ആശംസകൾ എന്നാണ് Sameer Hamsa സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. അതോടൊപ്പം തന്നെ പ്രേക്ഷകരും ആ ചിത്രം ഏറ്റെടുക്കുകയായിരുന്നു എന്ന് പറയാം. എത്രമാത്രമാണ് ആ കുടുംബവുമായി സമീർ ഹംസയ്ക്കുള്ള അടുപ്പമെന്നും മോഹൻലാലുമായിട്ടുള്ള സൗഹൃദമെന്നും ഇത് കാണുമ്പോൾ മനസ്സിലാകുന്നുവെന്ന് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.